നമസ്കാരം എല്ലാ പ്രിയ കൂട്ടുകാർക്കും VOCAL FOR KERALA-യുടെ കണ്ടതും കേട്ടതിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ എടുത്തിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ബിഗ് ബോസ് തന്നെയാണ്. ബിഗ് ബോസിനെ പറ്റി ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഇന്ന് നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കുന്ന അല്ലെങ്കിൽ വിമർശനത്തിന് വിധേയമാക്കുന്നത് എന്ന് പറയുന്നത് ഈ സീസൺ ഏറ്റവും അടിപൊളിയായിട്ട് അവസാനിക്കേണ്ട ഒരു സീസൺ മോഹൻലാലിന്റെ ഗ്രാൻഡ് ഫിനാലെയെ അനാവശ്യ ഇടപെടൽ മൂലം ഏറ്റവും മോശപ്പെട്ട ഒരു സീസണായി മാറ്റപ്പെട്ടു. ഒന്ന് പ്രാരംഭഘട്ടം തൊട്ടൊന്ന് എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ മറ്റ് സീസണുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ സീസൺ 7 എന്ന് പറയുന്നത് ഏറ്റവും അധികം ജനപിന്തുണ ലഭിച്ച ഒരു സീസണാണ്. ഏറ്റവും കൂടുതൽ നല്ല കണ്ടസ്റ്റന്റുകളെ കിട്ടിയതും നല്ല ടാസ്കുകളും നല്ല എന്താ പറയുന്ന എപ്പിസോഡുകളും ലഭിച്ച മനോഹരമായ ഒരു സീസണായിരുന്നു. അതിലേറ്റവും പ്രധാനമായിട്ടും പറയാമെന്ന് പറഞ്ഞാൽ ഈ ഒരു സീസണിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു കോമണറായിട്ട് അനീഷിനെ തെരഞ്ഞെടുത്തത് ഏറ്റവും നല്ല ഒരു മൊമെന്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അത് എന്റെ ഒരു അധികാരമായിട്ട് ഞാൻ എടുക്കുന്നു. ഈ വർഷത്തെ മത്സരാർത്ഥിയെ അനൗൺസ് ചെയ്യുന്നത് എന്റെ അധികാരമായിട്ട് നിങ്ങളുടെയൊക്കെ സമ്മതത്തോടുകൂടി വിജയെ ഞാൻ പ്രഖ്യാപിക്കുകയാണ്.
അത്രയും നല്ലൊരു ഇൻസിഡന്റ് ആയിരുന്നു അത്. അനീഷ് ആ ഒരു കോമണറായിട്ട് വന്ന് പ്രാരംഭഘട്ടത്തിൽ ഏറ്റവും ആദ്യമായിട്ട് ബിഗ് ബോസിനുള്ളിൽ കടന്ന് പ്രവേശിച്ചത് അനീഷാണ്.
ബിഗ് ബോസ് സീസൺ 7-ലെ വിന്നർ.
ആ അനീഷിന്റെ പെർഫോമൻസും അനീഷിന്റെ ആ രീതികളും ടാസ്കുകളും ഗെയിമുകളും അദ്ദേഹത്തിന്റെ ആ ഒരു മാനറിസവും അദ്ദേഹം മറ്റുള്ളവർക്ക് അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജും സംസാര രീതിയും ഏറ്റവും നല്ല അറിവുള്ള ഒരു വ്യക്തി, നന്നായി തന്നെ മറ്റുള്ള വ്യക്തികളോട് ബിഹേവ് ചെയ്യുന്നതാണെങ്കിൽ പോലും ടാസ്കുകളുടെ റെസ്പോൺസ് ആണെങ്കിലും എല്ലാത്തിലും അനീഷ് ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ആയിട്ടാണ് ഓരോ മലയാളിക്കും അല്ലെങ്കിൽ ഓരോ ബിഗ് ബോസിന്റെ ആരാധകർക്കും ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ അത്തരം നല്ല ഒരു സീസൺ, ആ സീസണിന്റെ വിന്നറായിട്ട് തിരഞ്ഞെടുക്കപ്പെടാൻ 100-ൽ 99.99% യോഗ്യനായിരുന്ന ഒരു വ്യക്തിയായിരുന്നു അനീഷ്. മലയാളി മനസ്സുകളെല്ലാവരും, എന്ന് വെച്ചാൽ ഏകദേശം എല്ലാ മലയാളികളും ആഗ്രഹിച്ച ഒരു വ്യക്തിത്വം. ബിഗ് ബോസിന്റെ വേദി വിട്ടിറങ്ങി അല്ലെങ്കിൽ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് ലഭിച്ച സ്വീകരണവും സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ വഴി അദ്ദേഹത്തിന് ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം ഒരു റണ്ണറപ്പായിട്ടാണ് ബിഗ് ബോസ് സീസൺ 7-ല് അവസാനിപ്പിച്ചതെങ്കിൽ പല സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലും പലരും ഇപ്പോൾ അനീഷിന്റെ ഫോട്ടോ എടുത്തു വെച്ചുകൊണ്ട് അദ്ദേഹമാണ് ഒരു റിയൽ വിന്നർ എന്നുള്ള രീതിയിൽ സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊക്കെ പ്രത്യക്ഷപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
അനീഷ് തീർച്ചയായിട്ടും ഈ
അപ്പൊ ഇതെല്ലാം പറഞ്ഞ് ചൂണ്ടിക്കാണിക്കുന്നത് ഒരേ ഒരു കാര്യം മാത്രമാണ്, അനീഷിന് എത്രത്തോളം ജനപിന്തുണയുണ്ടായിരുന്നു എന്നുള്ളതാണ്. റിയലി അനീഷിനെ ഈ ഒരു സീസൺ 7-ന്റെ ഒരു വിന്നറായിട്ട് പ്രഖ്യാപിക്കുകയോ അല്ലെങ്കിൽ ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ വന്നിരുന്നത് എങ്കിൽ ഈ സീസൺ ഇതുവരെയുള്ള ബിഗ് ബോസിന്റെ ഏറ്റവും അടിപൊളി ഒരു സീസണായിട്ട് മാറിയാണ്. ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു വർഷമായിരുന്നേനെ ബിഗ് ബോസിന്. ബിഗ് ബോസിന്റെ ഒരു റേറ്റിങ്ങും അതേപോലെ തന്നെ ബിഗ് ബോസിനോടുള്ള സാധാരണക്കാരന്റെ താല്പര്യവും കൂടിയാണ്. പക്ഷേ ആ ഗ്രാൻഡ് ഫിനാലയിലെ ആ വോട്ടിങ്ങിന് കിട്ടിയ വോട്ടിങ്ങിന്റെ ശതമാനം അല്ല അതിന്റെ ആ ഒരു വേരിയേഷനുകളും ഇതെല്ലാം കാണിക്കുന്ന ആ സൂചിക മോഹൻലാൽ എന്തിനാണ് ഇത്ര തിടുക്കം കാട്ടി? നമുക്ക് ആ ഗ്രാൻഡ് ഫിനാലെ കണ്ടവർക്കെല്ലാം മനസ്സിലായല്ലോ മോഹൻലാൽ എങ്ങനെയാണ് അതിനെ വളരെ ദ്രുതഗതിയിൽ അല്ലെങ്കിൽ പെട്ടെന്ന് പുള്ളി ഇങ്ങനെ അതിനെ സ്റ്റോപ്പ് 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 എന്നൊക്കെ പറഞ്ഞ് അതിനെ അങ്ങനെ സ്റ്റോപ്പ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു ആവശ്യം ഉണ്ടായിരുന്നോ? വോട്ട് ചെയ്ത ഓരോ വ്യക്തിക്കും ഒരവകാശമുണ്ടായിരുന്നു. ആർക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്, അല്ലെങ്കിൽ ആരാണ് അതിന്റെ ശരിക്കുമുള്ളൊരു വിന്നർ, ജനം തെരഞ്ഞെടുത്ത വ്യക്തി ആരാണെന്നുള്ളത് അറിയാനുള്ളൊരു അവകാശമുണ്ടായിരുന്നു. ആ അവകാശത്തെയാണ് മോഹൻലാലിന്റെ ആ ഒരു ഇടപെടൽ മൂലം നിഷേധിക്കപ്പെട്ടത്. അപ്പൊ ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ, മോഹൻലാലിനെ തെരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു എങ്കിൽ എന്തിനാണ് ഈ വോട്ടിംഗ് സിസ്റ്റം വെച്ചത്? ജനങ്ങളെ കൊണ്ട് എന്തിനാണ് ഈ വോട്ട് ചെയ്യിപ്പിച്ചത്? അപ്പൊ ജനങ്ങൾ വോട്ട് ചെയ്തെങ്കിൽ ജനങ്ങളല്ലേ വിജയെ തിരഞ്ഞെടുക്കേണ്ടത്? മോഹൻലാൽ എന്തിനാ അത് തന്റെ അവകാശമായിട്ട് അല്ലെങ്കിൽ തന്റെ ഒരു അധികാരത്തിൽപ്പെട്ട കാര്യമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ജനങ്ങളെ കവച്ചു വെച്ചുകൊണ്ട് ഇത്രയും ഈ ബിഗ് ബോസിന്റെ ഒന്നാമത്തെ ദിവസം തുടങ്ങി 100-ാമത്തെ ദിവസം വരെ വോട്ട് ചെയ്ത് ഓരോ മത്സരാർത്ഥിയെയും സപ്പോർട്ട് ചെയ്ത, അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെതായിട്ടുള്ള ഒന്നാമത്തെ ദിവസത്തെ ആ സംരക്ഷണം തൊട്ട് 100-ാമത്തെ ദിവസമായ ഗ്രാൻഡ് ഫിനാലെ വരെ സംരക്ഷണത്തിന് എല്ലാവിധ സപ്പോർട്ടും നൽകിയ ഈ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട്, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട്, അല്ലെങ്കിൽ ജനങ്ങളുടെ തെരഞ്ഞെടുക്കുവാനുള്ള അവകാശത്തിനെ നിഷേധിച്ചുകൊണ്ട് മോഹൻലാൽ ആ പണിയെടുത്തപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ കണ്ണിൽ പൊടിയിടുന്നതാണ്, ജനങ്ങളെ വഞ്ചിക്കുന്നതിന് തുല്യമാണ്. ഇത് ഒരു ഗെയിമാണ്, ഒരു റിയാലിറ്റി ഷോയാണ്, ഇതല്ല സംഭവം റെഡിയാണ്. പക്ഷെ ഇവിടെ പ്രസൻസ്, ഇവിടെ ഏറ്റവും കൂടുതൽ ഇതിന്റെ മുഖ്യധാരയില് സ്ക്രീനിന്റെ പിന്നിലിരുന്നു കൊണ്ട് വോട്ട് ചെയ്തും ഈ ഒരു റേറ്റിംഗ് കൂട്ടിയൊക്കെ ഈ പ്രോഗ്രാമിനെ എത്രത്തോളം വിജയിപ്പിച്ചെന്ന് പറഞ്ഞത് സാധാരണക്കാരാണ്, അല്ലെങ്കിൽ ജനങ്ങളാണ്. അപ്പൊ ആ ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശത്തെ മോഹൻലാല് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നിഷേധിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ ജനങ്ങളെ ശരിക്കും പറഞ്ഞാൽ പുച്ഛിക്കുന്നതിന് തുല്യമാണ്, അല്ലെങ്കിൽ കൊഞ്ഞനം കുത്തി കാണിച്ചതിന് തുല്യമാണ് മോഹൻലാൽ ആ കാണിച്ച പരിപാടി. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മോഹൻലാലിനെതിരെ പോലും വളരെ വലിയ രീതിയിലുള്ള ഒരു രോക്ഷം പൊതുജനങ്ങളുടെ ഇടയിലുണ്ട്, പ്രത്യേകിച്ച് ബിഗ് ബോസ് ആരാധകരുടെ ഇടയിലുണ്ട്. ഇപ്പോൾ അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നവർ പോലും ഇപ്പോൾ അത് മാറ്റിയിട്ട് അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ വന്നെത്തി. ശരിക്കും നല്ല പെരുമാറ്റം കൊണ്ടും നല്ല സ്ട്രാറ്റജി കൊണ്ടും ബിഗ് ബോസിലെ ഒരു സാധാരണക്കാരനായി വന്ന് ഇത്രത്തോളം അവസാനം വരെ പൊരുതി നേടി നിന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അനീഷിന് തന്നെ കൊടുക്കണമായിരുന്നു. തലേ ദിവസത്തെ വോട്ടിംഗ് വെച്ച് നോക്കുമ്പോൾ ഏകദേശം നല്ല ഒരു 100-700 വോട്ടുകളുടെ വ്യത്യാസം അവിടെ നമുക്ക് അനീഷും അനുമോളുമായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയുണ്ട്. എന്നുവെച്ചാൽ അനുമോൾക്ക് ലഭിച്ചതിനെക്കാട്ടും കൂടുതൽ വോട്ട് എന്തായാലും അനീഷിന് ലഭിച്ചിരുന്നു. അപ്പൊ ആ രീതിക്ക് നോക്കുമ്പോഴും അനീഷ് ജനങ്ങളുടെ ഇടയിൽ സമ്മതിദായകനായിരുന്നു. അപ്പൊ ആ വ്യക്തിയെ തെരഞ്ഞെടുത്തിരുന്നെങ്കിൽ ഈ പ്രോഗ്രാം എവിടെ ചെന്ന് നിൽക്കുമായിരുന്നു? ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഈ പ്രോഗ്രാമിന്റെ റേറ്റിംഗ് അവിടെ പോയി നിൽക്കുമായിരുന്നു. ഇപ്പോ എനിക്ക് തന്നെ അറിയാം, പലരും പറയുന്നത് കേട്ടു, ഇനി ഇത്തരം വൃത്തികെട്ട പരിപാടി, പലരും തെറി പറഞ്ഞുകൊണ്ടാണ് ഇതിനെ പറയുന്നത്, ഞങ്ങൾ ഇനി ബിഗ് ബോസ് കാണത്തില്ല, വെറും ഊള പരിപാടിയാണെന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. കാരണം ഈ ഒന്നാമത്തെ ദിവസം തൊട്ട് 100-ാമത്തെ ദിവസം വരെ കണ്ടവരാണ് ഇതൊരു ഊള പരിപാടിയാണെന്ന് പറഞ്ഞ് അവസാനം ഇതിനെ എന്താ പറയുന്നത് തിരസ്കരിച്ചു പോകുന്നത് എന്ന് ആലോചിക്കുമ്പോൾ ഒന്ന് ഓർത്തുക, ഈ ഒരു പ്രവൃത്തി മൂലം ബിഗ് ബോസിന് വലിയ നഷ്ടമാണ് ഉണ്ടായത്. അല്ലെങ്കിൽ ഇതിന്റെ സ്പോൺസേഴ്സിന് വലിയ നഷ്ടമായിരിക്കും ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ മോഹൻലാൽ ആ ഒരു ഇടപെടൽ നടത്തേണ്ട ആവശ്യമില്ല. അത് സാധാരണഗതിയിൽ തന്നെ ആ ഒരു വോട്ട് സൂചികയൊക്കെ കാണിച്ച് അതിൽ ഏറ്റവും കൂടുതൽ ആർക്കാണോ ലഭിക്കുന്ന അവരെ വിജയമായിട്ട് തിരഞ്ഞെടുക്കുക. അതിനി അനുമോളാണെങ്കിൽ പോലും സാധാരണക്കാരനൊരു പ്രശ്നമല്ല അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണിക്കാതെ അത് മറച്ചു പിടിച്ചു. അതെന്തിനാ മറച്ചു പിടിക്കേണ്ട കാര്യം എന്തായിരുന്നു? അപ്പൊ വോട്ട് ചെയ്ത ജനങ്ങൾക്ക് തെരഞ്ഞെടുക്കാനുള്ള അവകാശവും ഉണ്ട് എന്നുള്ളതും ആ വോട്ട് ആവശ്യമായിരുന്നാൽ ആ തെരഞ്ഞെടുക്കുവാനുള്ള അവകാശം നിഷേധിച്ചുകൊണ്ട് മോഹൻലാൽ കാണിച്ചത് ഒരു അനാവശ്യമായിട്ടുള്ള ഒരു വിവാദം വിളിച്ചു വരുത്തുന്ന ഒരു പരിപാടിയാണ്. അദ്ദേഹം ഒരു നല്ല ജനങ്ങളുടെ മനസ്സിലുള്ള ഒരു നല്ലൊരു നടനാണ്, എല്ലാവരും അംഗീകരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്, അതൊക്കെ ശരിയാണ്. പക്ഷെ ഇവരുടെ ഭാഗത്തുനിന്ന് പലപ്പോഴും അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ ഉണ്ടാകുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇത്തരം രീതിയിലുള്ള അനീതിയുള്ള പ്രവൃത്തികളൊക്കെ കാണാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ അനുമോളുടെ ഒരു ഫേഷ്യൽ എക്സ്പ്രഷനൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് എന്തോ ഇത് എനിക്കൊട്ടും കിട്ടാൻ സാധ്യതയില്ലാത്തൊരു സാധനമാണ് എനിക്ക് തന്നത്. ആ ഞെട്ടലും ആ ഒരു കള്ളക്കണ്ണും ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അനുമോള് പോലും മണ്ടടിച്ചു പോയി. കാരണം ഇവരൊന്നും അറിയാതൊന്നും ഇരിക്കുന്നൊന്നുമല്ലല്ലോ. അപ്പൊ അനീഷിന്റെ മുഖം നോക്കിക്കഴിഞ്ഞാൽ നിരാശയായിരുന്നു. കാരണം അനീഷിന് ഇത് ഏറ്റവും കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് പൊതുജനങ്ങളുടെ ഇടയിൽ വിലയിരുത്തപ്പെട്ടൊരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ച് മറ്റൊരാൾക്ക് കൊടുത്തു, ഒരു ഒട്ടും യോഗ്യയല്ലാതിരുന്ന ഒരു വ്യക്തിക്ക് കൊടുത്തു എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ മാറി. അപ്പോ അനുമോളെ സംബന്ധിച്ചിടത്തോളം അനുമോൾക്ക് കപ്പ് കിട്ടുന്നതിൽ നമുക്ക് യാതൊരു വിധത്തിലുള്ള പരാതികളുമില്ല. പക്ഷെ ആ തെരഞ്ഞെടുത്ത രീതി, വിജയെ പ്രഖ്യാപിച്ച രീതി എന്ന് പറയുന്നത് വളരെയധികം മോശപ്പെട്ടൊരു രീതിയിലുള്ള ഒരു വിജയപ്രഖ്യാപനമായി പോയി എന്നുള്ളത് അനുമോളുടെ ആ വിജയത്തിന്റെ തിളക്കവും കൂടി നഷ്ടപ്പെടുത്തി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലെ? മറ്റുള്ള ഒരാൾക്ക് കിട്ടേണ്ടിയിരുന്നത് തട്ടിപ്പറിച്ച് ഇവിടെ അനുമോക്ക് കൊടുത്തതുപോലെയാണ് ഇപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇവരുടെ എല്ലാം ടോട്ടൽ ഇപ്പൊ നമുക്കറിയാം, മൈജിയുടെ മാനേജിങ് ഡയറക്ടർ ആണെങ്കിൽ പോലും അദ്ദേഹം വന്നിട്ട് പറഞ്ഞ വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, അയ്യാണ്ട് ഈ അനീഷിന് തന്നെയാണ് ഈ കപ്പ് കിട്ടാൻ പോകുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഉള്ള ഒരു സസ്പെൻസ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ഇതൊന്ന് സസ്പെൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ അതൊരു റിയാലിറ്റി ആയിരുന്നോ എന്നുള്ളതൊക്കെ നമ്മളിപ്പോൾ സംശയിച്ചു പോകുന്നുണ്ട്. പക്ഷേ ജനങ്ങൾ ആഗ്രഹിച്ച ഒരു തെരഞ്ഞെടുപ്പല്ല ബിഗ് ബോസ് സീസൺ 7-ൽ ഉണ്ടായിരിക്കുന്നത്. ജനങ്ങൾ ആഗ്രഹിച്ച ഒരു പര്യവസാനമല്ല ബിഗ് ബോസിന് ഉണ്ടായത് എന്നുള്ളത് അതിന്റെ ശോഭ കെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു സാധാരണക്കാരൻ ബിഗ് ബോസിന്റെ ആ ഒരു ടൈറ്റിൽ വിന്നറായിട്ട് മാറുക എന്ന് പറയുന്നത് ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു അഭിമാനത്തിന് കാരണമായിരുന്നു. പ്രത്യേകിച്ച് മൈജിയുടെ കാർഡിലേക്ക് ഒരു കോമണറായിട്ട് എൻട്രി കിട്ടിയ, ആദ്യമായിട്ടൊരു എൻട്രി കിട്ടിയ, ആദ്യം ആ ഒരു വേർഡിന് വളരെ പ്രാധാന്യമുണ്ട്. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഏറ്റവും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സാധാരണക്കാരൻ അതിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുക, ആ ഹൗസിനുള്ളിലേക്ക് പ്രവേശിക്കുക. എത്ര കഴിവുള്ള മികവുറ്റ മത്സരാർത്ഥികളെയാണ് അദ്ദേഹം തൻ്റെ ഗെയിമിങ്ങിലെ പ്രാവീണ്യം കൊണ്ടും അല്ലെങ്കിൽ ആ ഒരു ഗെയിമിനെ താനെടുത്ത് പോസിറ്റീവായിട്ട് എടുത്തുകൊണ്ട് അതിന് പോസിറ്റീവ് അപ്രോച്ച് കൊടുത്തുകൊണ്ട് സ്ട്രാറ്റജിക്കലി മൂവ് ചെയ്ത് ഒരു പ്രോഗ്രാമിന്റെ ഗ്രാൻഡ് ഫിനാലെ വരെ വരുക എന്ന് പറയുന്നതും നിസാരമായ ഒരു കാര്യമല്ല. ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു അനീഷിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയെ അതിൻ്റെ ഒരു തലപ്പത്ത് അല്ലെങ്കിൽ ആ ഒരു ടൈറ്റിൽ വിന്നറായിട്ട് വന്നിരുന്നു എങ്കിൽ ബിഗ് ബോസിന് ഒരുപക്ഷെ ഇപ്പോൾ ലഭിക്കുന്നതിന്റെ മൂന്നിരട്ടിയോ നാലിരട്ടിയോ അധികം ജനപിന്തുണയും അടുത്ത സീസൺ അതൊരു മുതൽക്കൂട്ടും ആയി മാറിയേക്കാമായിരുന്നു. അങ്ങനെയുള്ളതിന് എന്തിനു വേണ്ടിയിട്ട് അവരിത് ചെയ്തത് എന്ന് നമുക്കിതുവരെ മനസ്സിലാവുന്നില്ല. പലരും പറയുന്നുണ്ട് അനുമോളുടെ PR വർക്കാണെന്ന്. PR work അത് അവിടെ നിൽക്കട്ടെ. PR work ഇപ്പൊ എല്ലാവരും ചെയ്യുന്നുണ്ട്, ബിഗ് ബോസിലെ ഓൾമോസ്റ്റ് എല്ലാവരും ചെയ്യുന്നുണ്ട്. പക്ഷെ അനുമോൾക്ക് ഈ ഫീൽഡിനെ പറ്റി കുറച്ചും കൂടി അറിവുള്ളത് കൊണ്ടും അല്ല ഇവിടെ എന്ത് ചെയ്താൽ വിജയിക്കാൻ പറ്റും എന്നുള്ളതും ഒക്കെ പക്ഷെ അനുമോൾക്ക് അറിയാമായിരുന്നെങ്കിൽ പോലും ജനങ്ങൾ ആഗ്രഹിച്ച യഥാർത്ഥ വിജയി എന്ന് പറയുന്നത് അനീഷായിരുന്നു. അപ്പൊ അനീഷിനോട് കാണിച്ചത് ഒരു കൊടിയ അനീതിയാണ്, ചെയ്യാൻ പാടില്ലായിരുന്നു. ബിഗ് ബോസിനത്, ബിഗ് ബോസിന്റെ ഉദ്ദേശശുദ്ധി, അതിൻ്റെ ആ ഒരു മാന്യതയ്ക്ക് വലിയ രീതിയിൽ കളങ്കമേറ്റിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നല്ല രീതിക്ക് അവസാനിക്കേണ്ടായിരുന്നു, നല്ല രീതിക്ക്. അതങ്ങോട്ട് പോയി കിട്ടി. അതിനെ തൊലച്ചു എന്ന് തന്നെ പറയാം. അതാ ഇപ്പൊ സംഭവിച്ചത്. എന്ത് പറയാനും അല്ലെ? ചിലരൊക്കെ ഇങ്ങനെയാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്നൊന്നും ആയിരിക്കത്തില്ല സംഭവിക്കുക. കാരണം അതിനകത്ത് പല രീതിയിലുള്ള പൊളിറ്റിക്സുകളുണ്ട്. ആ പൊളിറ്റിക്സിന്റെ ഒക്കെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ പറയുന്നത്. കക്ഷി രാഷ്ട്രീയമല്ല, പക്ഷെ അതിന്റെ ഒരു ഇന്റേണൽ പൊളിറ്റിക്സ് ഉണ്ട്. ആ ഒരു പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ടായിരിക്കാം പാവം അനീഷിന് ആ കപ്പ് കിട്ടാതെ പോയത്.